ംസം വെള്ളംസം ലിമാലം അതെന്തിനു വേണ്ടിയാണോ കുടിക്കുന്നത് ആ കുടിക്കപ്പെടുന്ന ആ വിഷയം എന്നുള്ളതാണ് ജംസം വെള്ളം കുടിക്കുമ്പോൾ ആ സുന്നത്തുകൾ മതിപ്പുകളൊക്കെ പാലിച്ച് വളരെ സുന്നത്തുകൾ മുഴുവനും പാലിച്ച് കൃത്യമായി ആ സുന്നത്തൊക്കെ പാലിച്ച് കുടിക്കുകയാണെങ്കിൽ അതിനുശേഷം അള്ളാഹുവിനോട് ദ്വാഴ ചെയ്താൽ ആ ദ്വാഴ സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് ജംസം കുടിക്കാൻ മടിയുള്ള ആളുകൾ ഉണ്ടാകും സംസം വെള്ളം കുടിക്കാൻ ഈ സംസം വെള്ളം കുടിക്കാൻ മടി എന്നുള്ളത് അത് നിഫാഖിന്റെ അടയാളമാണ് അത് മുനാഫിന്റെ അടയാളമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് വബൈനൽ അന്നഹും ലാ മിൻ സംസം സംസം വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്നത് അത് മുനാഫിന്റെ അടയാളമാണ് നമുക്ക് നമുക്കും ഇടയിലുള്ള ഒരു അടയാളമാണ് യഥാർത്ഥത്തിൽ സംസം വെള്ളം കുടിക്കുക എന്നുള്ളത് അപ്പോ മുനാഫിങ്ങൾക്കാണ് അത് കുടിക്കാതിരിക്കാൻ വേണ്ടി കഴിയുക നമ്മളൊക്കെ വളരെ പവിത്രമായ ഒരു വെള്ളം എന്ന് കരുതി കുടിക്കുന്നതാണ് അള്ളാഹു സുബാന ഈ ആഴ്ചയിലൊക്കെ ആയിട്ട് നമുക്കൊരു പക്ഷേ ജംസം വെള്ളം ലഭിച്ചേക്കാം അതുകൊണ്ട് ആ സംസം വെള്ളം പറക്കത്തെടുക്കാനും അത് കുടിക്കാനും അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള തോഫീഫ് അള്ളാഹു നൽകട്ടെ വിശുദ്ധ കാഴ്ബാ ഷെരീഫിൽ നിന്ന് ഹജറുൽ കിഴക്ക് വശത്തായി ഇരുപത് കിലോമീറ്റർ അകലെയാണ് സംസം ഉള്ളത് അതിന്റെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ അതെല്ലാം പൊളിച്ച് പുറത്തുനിന്ന് കാണാനാകാത്ത വിധം അടിയിലാണ് ഇപ്പോൾ ഉള്ളത് ഏകദേശം മുപ്പത് മീറ്റർ താഴ്ചയുള്ള രണ്ടു മീറ്റർ അധികം വ്യാസമുള്ള ഒരു കിണറാണ് മുപ്പത് മീറ്റർ താഴ്ച മുപ്പതോളം മീറ്റർ താഴ്ചയുണ്ട് രണ്ടു മീറ്ററിലധികം വ്യാസവും ഉണ്ട് അതിന്റെ വട്ടം അങ്ങനെയാണ് ആ കിണറിന്റെ ഷേപ്പ് വരുന്നത് അതിന്റെ ും വീതിയൊക്കെ ഒക്കെ വരുന്നത് ഏകദേശം ഏർ പതിനായിരം ഘനമീറ്റർ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സംസാത്തിൽ അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള ഈ കിണർ ഭൂലോകത്തെ ഏറ്റവും പഴയ ജല പഴക്കമുള്ള ജലാശയമാണ് അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂമിയിലെ ഏറ്റവും കൂടുതൽ പഴക്കമുള്ള ജലാശയവും വളരെ പവിത്രമായി കാണുന്നതും അതേപോലെ തന്നെ മുപ്പത് മീറ്റർ താഴ്ചയും രണ്ടു മീറ്ററിലധികം വ്യാസവും വ്യാസം എന്ന് പറഞ്ഞതിന്റെ വട്ടം രണ്ട് മീറ്ററിലധികവും ഉള്ള വളരെ പവിത്രമേറിയ വളരെ വറക്കത്തോടുകൂടി എല്ലാവരും കരുതുന്ന ഒരു വെള്ളമാണ് വെള്ളം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ കിണറിന്റെ തുടക്കത്തിൽ ഭൂമിക്ക് മുകളിലേക്ക് ശക്തിയായി നിർഗളിക്കുകയായിരുന്നു അതിങ്ങനെ അണ പൊട്ടിയൊഴുകുന്നത്

സസ്യങ്ങളോ വെള്ളമോ മൃഗങ്ങളോ ഒരു പച്ചപ്പിന്റെ അംശം പോലും ഇല്ലാത്ത ഒരു തരി പോലും വെള്ളമില്ലാത്ത ആ മക്കയുടെ മൊട്ടക്കുന്നുകൾക്കിടയിൽ ഉപേക്ഷിക്കുന്ന അവസ്ഥ അള്ളാഹുവിന്റെ കൽപ്പനയായിരുന്നു അങ്ങനെ ഒരു പച്ചപ്പിന്റെ അംശം പോലും ഇല്ലാത്ത ആ ഒരു മക്കയുടെ താഴ്വരയിലെ മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുപോയി ആക്കി അങ്ങനെ അവരുടെ പക്കൽ ഏതാനും ഈത്തപ്പഴവും സഞ്ചിയില് ഒരു അല്പം വെള്ളവും മാത്രമാണ് ഉണ്ടായിരുന്നത് അല്ലെ നമുക്കൊക്കെ അറിയാം അങ്ങനെ വെള്ളം തീർന്നപ്പോ വെള്ളം കിട്ടാതെ ദാഹിച്ച ആ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട മഹതിയായ ഹാജർ ബിബി റബിയൻ വെള്ളം അന്വേഷിച്ച് സൊഫ മറുവാ കുന്നുകൾക്കിടയിൽ ഓടി നടന്നു അപ്പോഴാണല്ലോ സംസം ഉണ്ടായത് നമുക്ക് കൃത്യമായിട്ട് അതിന് ചരിത്ര പാശ്ചാത്തലം അറിയുന്നതാണ് ആ സംസം വെള്ളം ആ ജലപ്രവാഹമാണ് പിന്നീട് ആയി മാറിയത് എന്ന് പറഞ്ഞാൽ എന്നാൽ അതിൻ്റെ അർത്ഥം തന്നെ നിൽക്കുക എന്നുള്ള അർത്ഥമുണ്ട് അതിനെ അതേപോലെ തന്നെ ധാരാളം എന്ന അർത്ഥമുണ്ട് തടഞ്ഞു വയ്ക്കപ്പെട്ടത് അർത്ഥമുണ്ട് അപ്പോ ഹാജർ ബിബിറിയ അതിനെ മണ്ണ് വകഞ്ഞു വെച്ച് തടഞ്ഞു പിന്നെ ഈ ഇങ്ങനെ ഒഴുകി വന്നപ്പോ നിൽക്കാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ അതിന് സംസം എന്ന പേര് വന്നു അങ്ങനെ അതിന്റെ പേരുമായി ബന്ധപ്പെട്ട് ചരിത്ര കിതാബുകളിലൊക്കെ വ്യത്യസ്തമായ വിശദീകരണങ്ങൾ കാണാം എന്തായാലും അന്ന് അണപൊട്ടിയൊഴുകിയ ആ വെള്ളം ആ വെള്ളമാണ് സംസം വെള്ളം സംസവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കുമ്പോഴുകൊണ്ട് നമുക്കതിനെ കുറിച്ച് മനസ്സിലാക്കാനുണ്ട് അത് അങ്ങനെ അന്ന് അണപൊട്ടി ഒഴുകിയിട്ട് പിന്നീട് ആ സംസം വെള്ളം അത് സംസം പിന്നീട് അത് അപ്രത്യക്ഷമായിട്ടുണ്ട് അത് പിന്നെ അവിടെ ഉണ്ടായിട്ടില്ല അത് അവിടെ അപ്രത്യക്ഷമായിരുന്നു ആ അനുഗ്രഹം അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അല്ലാഹു സുബാനോഹത്താല നൽകുന്ന അനുഗ്രഹങ്ങളോട് നന്ദി കേട് കാണിക്കാൻ പാടില്ല അങ്ങനെ നന്ദി കേട് കാണിച്ച സമയത്ത് സമയത്ത് അല്ലാഹും അനുഗ്രഹങ്ങളൊക്കെ എടുത്തു കളയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം മക്കളുടെ നിയന്ത്രണം മക്കയുടെ നിയന്ത്രണം മകൻ പിന്നെ ജുറുഹൻ ഗോത്രക്കാരിലേക്ക് നീങ്ങി എന്നാൽ ജുറുഹൻ ഗോത്രക്കാരെ അതിക്രമം കാണിച്ചപ്പോൾ അത് മറ്റു ഗോത്രക്കാരിലേക്ക് നീങ്ങി ജുറുഹം ഗോത്രം യമനിലേക്ക് പോയി പോകുന്നതിന്റെ തൊട്ട് മുമ്പ് കാഴ്ബാലയത്തിന് തീയിട്ടു കാഴ്ബാലയത്തിലെ വസ്തുക്കളെല്ലാം വസ്തുക്കളെല്ലാംസമിലിട്ട് മൂടി പക്ഷെ ജംസും വീണ്ടും വെളിവാക്കപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നു അതിന്റെ യഥാർത്ഥ അവകാശി അത് അവർ ആഗമനമാവാനായി മക്കയെ ഒരുക്കണം ലോകത്തെ ഏറ്റവും പരിശുദ്ധമായ ആ വെള്ളം കൊണ്ട് മുത്ത് നബി സാഹുലി തങ്ങളുടെ നെഞ്ചകം കഴുകാനുള്ളതാണ് ലോക മുസ്ലിമീങ്ങൾക്ക് പാനീയമാവാനുള്ളതാണ് അത് വെളിവാക്കാൻ സമയമായി അപ്പോഴാണ് പിതാമഹൻ സ്വപ്നം കാണുന്നത് അങ്ങനെ ആ സ്വപ്നത്തിലൂടെ സ്ഥലം കാണിച്ചു കൊടുക്കുകയും ഒക്കെ ആ സ്വപ്നത്തിലൂടെ ചെയ്ത് വെള്ളത്തിന്റെ മഹത്വം ആ സംസം വെള്ളത്തിന്റെ ഉറവിടം എവിടെയാണ് അതിന്റെ കൃത്യമായ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അങ്ങനെയാണ് പിന്നീട് വീണ്ടും അത് പ്രത്യക്ഷമാകുന്നത് നമുക്കറിയാം ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം അപ്പൊ സംസം വെള്ളം അതിനെ വളരെ ആദവോടുകൂടെ ആദരവോടുകൂടെ പെരുമാറണം അതിനെ ഒരു അനാദരവ് സംസവളവുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പാടില്ല അപ്പൊ അത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ കാരണമാകും അത് വലിയ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുന്നത് അത് അടയാളമാണ് അത് ഹൃദയത്തിലെ തക്കവയുള്ളവരുടെ അടയാളമാണ് അടയാളമാണ് അടയാളമാണ്ക്കാണ് നന്നായി മരണപ്പെടാൻ സാധിക്കുകയുള്ളുപത്തു എന്നല്ലേ അതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് കിട്ടാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വളരെ സന്തോഷത്തോടുകൂടെ വാങ്ങിക്കുകയും അത് വളരെ അതപ്പോ കൂടെ അത് സൂക്ഷിച്ചു വെക്കുകയും അതിന്റെ ചെറിയ ബോട്ടിലാണെങ്കിലും വറക്കത്തിന് വേണ്ടി എപ്പോഴും അത് ഉപയോഗിക്കുകയും വേണം മുമ്പ് നാം സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് ഒരു ക്യാൻസർ രോഗിക്ക് അവരുടെ ശരീരത്തിന്റെ ഒരു അവയവം റിമൂവ് ചെയ്യാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരവസ്ഥയിൽ പരീക്ഷിക്കപ്പെട്ട ഒരു രോഗി ആ ഒരു പേഷ്യന്റിന് വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന സമയത്ത് ജംസം വെള്ളം കൊണ്ട് ഷിഫയായ അനുഭവം കിതാബുകൾ ഉദ്ധരിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ താഴെ നിങ്ങൾക്ക് നോക്കി ആ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കും അപ്പൊ ജംസം വെള്ളത്തിന് വലിയ പ്രത്യേകതയുണ്ട് അതിന് ശ്രേഷ്ഠതയുണ്ട് അതിന് മഹത്വമുണ്ട് ആ ആദരവോടുകൂടി അതിനെ കൊണ്ടു നടക്കണം നമ്മുടെ വീട്ടിലെ ഒരു പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ എടുത്തു വെച്ച് വളരെ വറക്കത്തോടുകൂടി സാധാരണ ഒരു വെള്ളത്തിന്റെ ബോട്ടിൽ എടുത്തു വെക്കുന്നത് പോലെയല്ല അതിനൊരു ആദരവ് കൽപ്പിച്ചിട്ട് ആദരവോടുകൂടി അതിനെടുത്തു വെക്കണം പ്രത്യേകം കവർ ചെയ്തിട്ട് അത് പ്രത്യേകം പറക്കത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ട് ഞാൻ അത്തരം വിഷയങ്ങൾ പറയുന്നുണ്ട് മഹാനരായ മധുബിന്റെ ഇമാമുകളൊക്കെ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ടും ഒരുപാട് വിദ്യ നേടാൻ വേണ്ടി അറിവ് നേടാൻ വേണ്ടിയിട്ടൊക്കെ സംസം വെള്ളം കുടിച്ചത് കൊണ്ടാണ് അവർക്ക് വലിയ വലിയ മധുഹബിന്റെ ആയി മാറിയത് അതുകൊണ്ട് തന്നെ സംസം വെള്ളത്തിന്റെ മഹത്വം കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അത് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം അള്ളാഹു നമുക്ക് തോഫിഖ് നൽകിയെ സംസം വെള്ളമാണ് ഏറ്റവും മഹത്തായ വെള്ളം സംസം വെള്ളമാണ് അത് ആണ് അത് രോഗങ്ങളെ തൊട്ടുള്ള രോഗങ്ങളിൽ നിന്നുള്ള അഭിമുഖ മാതൃങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സംസം വെള്ളം അത് വളരെ കൂടെ കൊണ്ടു നടക്കുകയും അതിനാ രൂപത്തിൽ ഉപയോഗിക്കുകയും വേണം ധർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പണ്ഡിതനാവാൻ വേണ്ടി ആലിമീങ്ങളാവാൻ വേണ്ടി പ്രത്യേകം നീങ്ങത്താക്കിയിട്ട് മധുഹബിന്റെ

അങ്ങനെ അറിവ് നല്ലോണം ലഭിക്കണം എന്ന് നീയതാക്കി കുടിച്ചത് കൊണ്ടാണ് ഷാഫി മാമും ആ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ളത് എന്ന് അവരുടെ മനാക്കിബുകൾ പറയുന്ന കിതാബുകൾ പരതിയാൽ നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ സംസം വെള്ളത്തിന് അത്രമേൽ ശ്രേഷ്ഠതയുണ്ട് അത് കുടിക്കുമ്പോൾ അതോടുകൂടെ ചിട്ടയോടുകൂടെ വളരെ അച്ചടക്കത്തോടുകൂടെ കുടിച്ചാൽ അതിന്റെ ആ മഹത്വം നമുക്ക് ലഭിക്കും അപ്പൊ ആ രൂപത്തിൽ തന്നെ അത് കൊണ്ട് നടക്കണം അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമായിരുന്നു സംസം വെള്ളം കുടിക്കുമ്പോൾ പാലിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഒരുപാട് ആ മര്യാദകൾ പാലിച്ചായിരിക്കണം സംസം വെള്ളം പാനം ചെയ്യേണ്ടത് ഇഹപര ഉദ്ദേശിച്ചു കൊണ്ട് കുടിക്കൽ സുന്നത്താണ് എന്തെങ്കിലും ഒരു നീയത്ത് മനസ്സിൽ കരുതിയിട്ട് കുടിക്കുക കിബിലക്ക് മുന്നിട്ടി കുടിക്കുക ഇരുന്നു കൊണ്ട് കുടിക്കുക കുടിച്ചു കഴിഞ്ഞാൽ എന്ന് പറയുക കുടിച്ചു കഴിഞ്ഞ ഉടനെ ഒരു ചെയ്യുക അതേത് ആവശ്യത്തിന് വേണ്ടിയാണോ കുടിക്കുന്നത് ആ ആവശ്യം കുടിക്കപ്പെടുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ് അതുകൊണ്ട് നല്ല നീയത്ത് കരുതി കുടിച്ചാൽ ആ നീയത്ത് പൂർത്തീകരിക്കപ്പെടും അപ്പൊറവിയായ ഏതെങ്കിലും ഒരു കാര്യം ആ നീയത്ത് കരുതിയത്സളം കുടിച്ചതിനു ശേഷം നമുക്കറിയാവുന്ന ഭാഷയിൽ അല്ലെങ്കിൽ അറബിയിൽ അതിനെ പ്രത്യേക ദ്വാഴകള് വന്നിട്ടുണ്ട് ആ ദ്വാഴകള് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഭാഷയിൽ നമ്മുടെ നീയത്ത് കരുതിയിട്ട് പ്രത്യേകം കുടിക്കാം വീടുണ്ടാവാനുള്ള നീയത്ത് കരുത അതേപോലെ തന്നെ മക്കൾ നന്നാവാനുള്ള നീത്ത് കരുത വിവാഹം നടക്കാനുള്ള നീത്ത് കരുത കച്ചവടത്തിൽ പറക്കത്തുണ്ടാവാനുള്ള നീത്ത് കരുത അങ്ങനെ നല്ല നീയത്തുകൾ കരുതിയിട്ട് ആ സംസം വെള്ളം കുടിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ് ഇത് മഹാനരായോ അവിടെ നിന്ന് സംസം വെള്ളം കുടിച്ചതിനു ശേഷം ചെയ്തിരുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ചോദിച്ചുകൊണ്ടാണ് അതേപോലെ തന്നെ വിശാലമാകാൻ വേണ്ടിയാണ് രോഗങ്ങളെ തൊട്ട് ലഭിക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് നീയത്തുകൾ കരുതിയിട്ടാണ് ശ്രുതി വെള്ളം കുടിക്കുകയും ശേഷം അതിനുശേഷം ദ്വാ ചെയ്യുകയും ചെയ്തത് മൂന്ന് പ്രാവശ്യമായി കുടിക്കുക ഓരോ പ്രാവശ്യവും ഭിസ്മിയും ഹംതും പറയുക ഇതൊക്കെ ചെയ്ത് ആ കൂടെ തന്നെ ചൊല്ല അപ്പോ ബിസ്മി ചൊല്ലി കുടിക്കുക മുന്നിട്ട് കുടിക്കുക ഇരുന്ന് കുടിക്കുക മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക മൂന്ന് മുറുക്കിലും ബിസ്മി ചൊല്ലുക ഭിസ്മി ചൊല്ലിയതിനു ശേഷം ഹന്ത് കുടിച്ചു കഴിഞ്ഞിട്ടാണ് ഹംത് പറയുക പിന്നെ അതേപോലെ തന്നെ തലയിലും മുഖത്തും ശരീരത്തിലൊക്കെ അതിന് പറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുക ഇങ്ങനെ സംസം വെള്ളം നമ്മുടെ കയ്യിൽ ലഭിക്കുമ്പോൾ അതിനോട് ചെയ്യേണ്ട ആതാപുകൾ അതിനോട് ചെയ്യേണ്ട മര്യാദകൾ ഇത്തരം വിഷയങ്ങളൊക്കെ പാലിച്ച് നല്ല രൂപത്തിൽ സംസം വെള്ളം കുടിച്ച് അതിനെ അഥപോടുകൂടെ കൊണ്ടുനടന്നാൽ വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ മദീന കാണാത്ത എത്രയോ ആളുകളുണ്ട് അള്ളാഹു സുബാന ഹോവത്തായ അവർക്കൊക്കെ മദീനയിലെത്താനുള്ള വലിയ തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ ഏതൊരു മുപ്പിനായ മനുഷ്യന്റെയും ഹൃദയാന്തരങ്ങളിലേക്ക് കടന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ദുൽഹജ്ജ മാസമാകുമ്പോൾ ഹജ്ജുമത്രയും നിർവഹിക്കാനുള്ള ഭാഗ്യം ലഭിക്കാൻ എല്ലാവരും പ്രത്യേകം ചെയ്യുമ്പോൾ അള്ളാഹു സുബാന ഹോവത്തായ അതിനുള്ള അവസരങ്ങളൊക്കെ തുറന്നു തരും അതിനുള്ള അവസരങ്ങൾ തുറന്നു അള്ളാഹുവിനോട് എല്ലാ സമയങ്ങളിലും ദ്വാഴ ചെയ്തുകൊണ്ടേ ഇരിക്കുക അപ്പൊ അള്ളാഹു അതിനുള്ള വലിയ വലിയ അവസരങ്ങള് നമുക്ക് മുമ്പിൽ തുറന്നു തരും അള്ളാഹു നമുക്ക് ധാരാളം ഹൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകള് ദ്വാഴ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട് രോഗങ്ങളുള്ളവര് കടങ്ങളുള്ളവര് വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് ദ്വാഴ കേൾപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി നമ്മളെ എല്ലാ സമയത്തും ഉൾപ്പെടുത്താറുണ്ട് പരിശുദ്ധമായ ഹജ്ജ്മും നിർവഹിക്കുന്നു കടന്നു വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ വളരെ അതപോടു കൂടെ വളരെ സന്തോഷത്തോടു കൂടെ അവരെ സ്വീകരിക്കണം അവർക്ക് പ്രത്യേകമായിട്ട് ഉള്ള എന്താ അടുത്ത് പോയിട്ട് ദ്വാഴ വസീയത്ത് ചെയ്യണം അവരുടെ ദ്വാജാപത്തുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ കൃത്യമായിട്ട് കൃത്യമായിട്ടറിയാം അവരോട് പോയിട്ട് നല്ല രൂപത്തില് ദ്വാഴവസൂയത്തുകൾ ചെയ്ത് ആ ഒരു അവരെ പ്രത്യേകം സന്ദർശിച്ച് പറക്കത്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കണം അവരുടെ പെട്ടെന്ന് കാരണമാകും ആരാണ് ഹജ്ജ് ചെയ്തു വന്നവര് മാതാവ് പ്രസവിച്ച പോലെ പാപമുക്തരായിട്ട് ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യാത്തവരെ പോലെ എല്ലാ പാപങ്ങളും പുറത്തു വന്നവരാണ് ആ പരിശുദ്ധമായ അറഫ സംഗമം ആ വളരെ ശ്രേഷ്ഠമുള്ള ആ ഒരൊറ്റ പകലിന്റെ ഒരൊറ്റ ആ പകല് മാത്രം മതി അവരുടെ ജീവിതം മുഴുവനും വിജയിക്കാൻ അവരുടെ ദുനിയാവും ആഹ്റവും രക്ഷപ്പെടാൻ അങ്ങനെ വലിയ ഭാഗ്യം ലഭിച്ചവരാണ് പരിശുദ്ധമായ ഹജ്ജും പറയും നിർവഹിച്ച് നാട്ടിലേക്ക് എത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹാജിമാരും ഹാജുമ്മമാരും അള്ളാഹു അവർക്ക് ആഫിയത്ത് നൽകട്ടെ അതോടുകൂടെ തന്നെ നമ്മുടെ നാടുകളിൽ നിന്നും പരിസര നാടുകളിൽ നിന്നും ഹജ്ജിനു വേണ്ടി യാത്ര പോയ എത്രയോ ആളുകൾ ആ പുണ്യഗ്രഹങ്ങളുടെ സമീപത്ത് വെച്ച് പുണ്യ സ്ഥലങ്ങളിൽ വെച്ച് ഇഹലോകവാസം വെടിഞ്ഞവരുണ്ട് അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു നിലക്ക് നോക്കുമ്പോ അത് വലിയ ഭാഗ്യമാണ് പുണ്യമായ സ്ഥലങ്ങളിൽ മരണപ്പെടാൻ സാധിക്കുക പുണ്യമായ സ്ഥലങ്ങളിൽ മറവ് ചെയ്യപ്പെടാൻ സാധിക്കുക അങ്ങനെ കൊതിച്ച മഹാന്മാരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു ഒരു നിലക്ക് നോക്കുമ്പോ അവർക്ക് അത് വലിയ ഭാഗ്യമാണ് അബീബായങ്ങളുടെ ആ പുണ്യമായ ദേഹം ആ ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന അതിനോടടുത്ത് ആ രാജ്യത്ത് ആ പ്രദേശത്ത് അതിന്റെ സമീപത്ത് മഹാന്മാരുടെ സമീപത്തൊക്കെ അന്ത്യവിശ്രമം കൊള്ളാൻ എന്നുള്ളത് വലിയ ഭാഗ്യമല്ലേ ആ ജിവാറ് മാത്രം ലഭിച്ചാൽ മതിയല്ലോ നമുക്ക് ലഭിക്കാൻ മരണം അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന അടുത്തതുപോലെ കലിമത്തു പദം എന്ന് ഉച്ചരിച്ച് അള്ളാഹുലേക്ക് അടുക്കാനുള്ള വലിയ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹ് അതേപോലെ തന്നെ നമ്മുടെ ആത്മീയ എല്ലാവരും പങ്കെടുക്കുന്നവരാണ് നിഷ അങ്ങനെ മജ്ലിസില് പങ്കെടുക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെയും തവണ ഓതാൻ വേണ്ടി കരുതിയവരും അതേപോലെ തന്നെ ഹുസ്ന നേർച്ചയാക്കിയവരും റിയാലോ വീട്ടിയവരും ഒരുപാട് ആളുകൾ ഉണ്ടാവും അവർക്കൊക്കെ നല്ലൊരു അവസരമാണ് അസ്മാ ഹുസ്നയുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ ഓതാൻ റിയാലോ വീട്ടിയവർക്കൊക്കെ നല്ല ഫലം അത് കാരണമായിട്ട് കിട്ടുകയും ചെയ്യും നമ്മുടെ പ്രധാനപ്പെട്ട അമലുകൾ ഒരുപാട് ആളുകൾ ചെയ്യുന്ന അമലുകളായ പന്ത്രണ്ടായിരം സൂറത്ത് അമല് സൂറത്തു അമല് എന്ന് പറയുന്ന മഹത്തായ ബന്ധപ്പെട്ട ആയത്തുകൾ ചേർത്തിയിട്ടുള്ള അമല് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് മഹാനരായ ഹബീബായ സലഹ് അലൈഹി വസ്ല്ലാം മതങ്ങളെ ലക്ഷക്കണക്കിന് കടങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട് അപ്പൊ കടങ്ങൾ വിടാൻ വേണ്ടി മുത്തുനബി സാഹു അലൈഹി വല്ല മതങ്ങള് അവിടുത്തെ നക്ഷത്ര സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത അതിവിശിഷ്ടമായ അമലുകൾ ആ ചെയ്യാനും ആ അതൊക്കെ ചെയ്തവരും ഒക്കെയുണ്ട് നീയതാക്കിയവരൊക്കെ ഉണ്ട് അള്ളാഹു ആ ചെയ്യുന്ന ആമലുകളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ എല്ലാം അള്ളാഹു വലിയ റിസൾട്ട് നൽകരുത് ഒരുപാട് ആളുകൾക്ക് ധാരാളം അനുഭവങ്ങൾ ലഭിച്ചു അള്ളാഹു ഇനിയും ഒരുപാട് അനുഭവങ്ങൾ ലഭിക്കാനും ഒരിക്കൽ നടക്കില്ലെന്ന് കരുതിയിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു കാണാനും അത് കാരണമായിട്ട് ജീവിതത്തിൽ സന്തോഷം ലഭിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ആർക്കും സമാധാനം ഇല്ല എന്നാ പറയുന്നു സമാധാനം ഇല്ലാത്തോണ്ടാണല്ലോ ഓരോരുത്തരും സംസാരിക്കുന്നത് തന്നെ എങ്ങനെയാണ് ഒരു സമാധാനം ഇല്ല ഒരു സമാധാനം ഇല്ല സമാധാനം അന്വേഷിച്ചു നടക്കണം ഈ അന്വേഷിക്കുക അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ സമാധാനം ഇവിടെ ഇവിടെന്ന് ചോദിക്കില്ല ഒരു വസ്തു ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ അത് കിട്ടാൻ വേണ്ടി കൊതിക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യണം അപ്പൊ പലരും കാണാൻ വീട്ടിലേക്ക് വന്നിട്ട് ആകെ ഒരു സമാധാനത്തിനാണ് വീട്ടിൽ വരുന്നത് ഇവിടെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു സമാധാനം ഇല്ല ഈ ഒരു സമാധാനം ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ധ്വനി എന്താ ഒരു സമാധാനം ഇല്ല അപ്പൊ സമാധാനം വേണം എന്നാണ് സമാധാനം കിട്ടണം സമാധാനം കിട്ടണം സമാധാനം അന്വേഷിച്ചാണ് എല്ലാവരും നടക്കുന്നത് അല്ലെ സമാധാനം ഇല്ലെങ്കിൽ എത്ര ക്യാഷ് ഒന്നും ഉണ്ടായിട്ട് കാര്യങ്ങൾ അതുകൊണ്ട് നല്ല സമാധാനം കിട്ടണം അല്ലെ റാഹത്ത് കിട്ടണം ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ലഭിക്കണം അതിനൊക്കെ വേണ്ടിയിട്ട് റബ്ബിനോട് എപ്പോഴും നമ്മുടെ ഏത് വിഷയങ്ങളിലും തീനി ചിട്ടയിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക പ്രത്യേകിച്ച് മക്കളുടെ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ സമീപകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വിഷയമാണ് വിവാഹം കഴിച്ച് പറഞ്ഞയച്ച മക്കളുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബത്തിൽ നിന്ന് ആ മകൾക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരാവണ്ണം അന്വേഷിച്ചിട്ടുണ്ടാവൂല അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടുണ്ടാവും അന്വേഷണത്തിൽ കാര്യങ്ങൾ ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂല പിന്നീടായിരിക്കാം സമ്പത്തോ മറ്റൊക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനനുസരിച്ചുള്ള സമ്പത്തൊക്കെ നോക്കിയിട്ട് കല്യാണം കഴിച്ചതായിരിക്കും അപ്പോൾ ചെക്കനെ കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് കേസുകൾ അങ്ങനെ വരാറുണ്ട് അതുകൊണ്ടാണ് അവസാനം ഒന്നോ രണ്ടോ മൂന്നോ വർഷം തന്നെ ഡിവോഴ്സ് സാഹചര്യങ്ങളിലേക്ക് എത്തി ഡിവോഴ്സ് ആയിട്ട് പരസ്പരം അകന്ന് സെപ്പറേറ്റഡ് ആയി ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് അപ്പൊ ഏത് വിഷയങ്ങളിലും ഇസ്ലാമിക് കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഒരൊറ്റ കാര്യം മാത്രമേ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ നമ്മുടെ മകൾക്ക് പറ്റിയ വരനാണോ എന്ന് അന്വേഷിക്കുക ദീനുണ്ടോ എന്ന് ഹബീബായ പറഞ്ഞല്ലോ ഫൽഫർ ഇന്ന് നോക്കിയിട്ട് കല്യാണം കഴിക്കുന്ന വിവാഹങ്ങൾ കുറഞ്ഞു അതുകൊണ്ട് തന്നെ ഒരുപാട് വിവാഹമോചന കേസുകൾ വന്നുകൊണ്ടേ മദ്യപാനിയായ ഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വഭാവങ്ങൾ വേറെയുദ്ധ സ്വഭാവങ്ങൾ ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയാത്തവര് നിസ്കാരമൊന്നും നിലനിർത്താത്തവരാകുമ്പോൾ നമ്മുടെ മക്കൾക്ക് യോജിച്ചവരാകൂല അതേപോലെ തന്നെ മറ്റു ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏതൊരു ഇണക്കും അത് സഹിക്കാൻ കഴിയൂല അപ്പൊ പിന്നെ അത്തരം വിഷയങ്ങളിലൊക്കെ സെപ്പറേറ്റഡ് ആവാൻ വേണ്ടി ശ്രമിക്കും അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ദീനിന്റെ ഏത് വിഷയങ്ങൾ നമ്മുടെ ഏത് വിഷയങ്ങൾ വരികയാണെങ്കിലും അതൊരു യാത്രയാണെങ്കിലും ഒരു സിയാറത്താണെങ്കിലും ഒരു ട്രിപ്പ് പോവുകയാണെങ്കിലും ഒരു പിക്നിക് ഒരു യാത്ര ഒരു ടൂർ പോവാണ് ഏത് വിഷയമാണെങ്കിലും ദീനു വിട്ട് ഒരു കളി കളിക്കാൻ പാടില്ല കോംപ്രമൈ ഒരു കോംപ്രമൈസും ആ വിഷയത്തിൽ ചെയ്യാൻ പാടില്ല അത് നമ്മുടെ മക്കള് സ്കൂളിൽ നിന്ന് ട്രിപ്പിന് പോവണേ അത് ഒരേ ബസ്സിൽ മിക്സ്ഡ് ആയിട്ട് പ്രായപൂർത്തിയായ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ മിങ്കിൾ പോകുന്ന സാഹചര്യം ആണെങ്കിൽ പറ്റില്ല എന്ന് പറയാൻ നോ എന്ന് പറയാൻ തൻ്റെ പാരൻസ് വേണം മാതാപിതാക്കൾ വേണം അവിടെയാണ് ഈ മക്കളെ വളർത്തുന്നെടുത്ത് വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുള്ളൂ അല്ല മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാകൂല മക്കളെ കൊണ്ട് ഉപകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ വളർത്തണം അവ ചെറിയ നാളിലെ നല്ല രൂപത്തിൽ വളർത്തി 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 ചിട്ടയോടെ വളർത്തി നമുക്കനുസരിച്ച് ജീവിക്കുന്ന അഞ്ചു മാതാവ് മാതാവാരാണ് പിതാവാരാണ് അവരോടെങ്ങനെ പെരുമാറണം അധ്യാപകരാരാണ് അവരോട് എങ്ങനെ പെരുമാറണം അന്യപുരുഷന്മാരെ കണ്ടാൽ അത് തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സുഹൃത്തുക്കളെ അവർ പ്രായപൂർത്തിയായവരാണ് അവർ അന്യപുരുഷന്മാരുടെ പരിധിയിലാണ് എൻ്റെ മോൾക്ക് ഇരുപത് വയസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാതാണ് ഇരുപത് വയസ്സ് എന്നുള്ളത് അതിന്റെ മുമ്പേയാണ് ഇരുപത് വയസ്സായിട്ടുണ്ടെങ്കിൽ പതിനാട്ട് പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ പതിനേഴ് വയസ്സായിട്ടുണ്ടെങ്കിൽ പതിനാറ് വയസ്സായിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തി ആയിട്ടുണ്ടോ എന്നാൽ അന്യപുരുഷന്മാരുമായി ബന്ധപ്പെട്ട് തോളിൽ കൈയിട്ട് നടക്കാനോ തോളൊരുമ്മി നടക്കാനോ അവരുമായിട്ട് തനിച്ച് യാത്ര ചെയ്യാനോ അവരുടെ ബൈക്കിൽ യാത്രക്ക് പറഞ്ഞേക്കാനോ ഒന്നും പാടില്ല അതൊക്കെ ദീന വിലക്കിയതാണ് ഇത്തരം ദീനന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു സുബാന സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ഞാൻ എന്റെ കാര്യം നോക്കി എന്റെ മോള് പറഞ്ഞേ കേൾക്കുന്നില്ല അത് പറ്റില്ല നിങ്ങൾ നിങ്ങളുടെ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളെയും നിങ്ങൾ നരകത്തിന് തൊട്ട് സൂക്ഷിക്കണം എന്ന് വിശുദ്ധ ഖുർആാൻ പറയുന്നുണ്ട് അതുകൊണ്ട് കൃത്യമായി നമ്മൾ ഉത്തരവാദിത്തത്തിൽ പെട്ടാണ് നാളെ റൊപ്പിന്റെ കോടതിയിൽ വിരൽ കടിക്കേണ്ടി വരും നല്ല ദീന ചിട്ടയില് മക്കളെ വളർത്തുക ദീന പഠിപ്പിക്ക എത്ര ഭൗതികം പഠിപ്പിച്ചിട്ടും കാര്യമില്ല ദുനിയാവിൽ അതുകൊണ്ട് ഉപകരിച്ചേക്കാം ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും യു കെയിലും ലണ്ടനിലൊക്കെ പോയി പഠിപ്പിക്കാം പക്ഷേ ദീനു പഠിച്ച മക്കളായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏതെങ്കിലും ബാംഗ്ലൂരിലോ കോഴിക്കോടോ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും വലിയ വലിയ കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിട്ട് അവിടെ ഹോസ്റ്റലിൽ പോയിട്ട് വാർഡൻ്റെ കയ്യില് ഒരു സ്ലിപ്പ് കൊടുക്കും എന്തെങ്കിലും അർജന്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ മാനേജർ കയ്യിൽ എന്നെ ഫോൺ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ മക്കള് നാളെ ിരുദമെടുത്ത് പഠനം പൂർത്തിയായി നാട്ടിലേക്ക് ജോലിയൊക്കെ സെറ്റായി തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ട് മാതാപിതാക്കൾ ഭാരമായിട്ട് മാതാപിതാക്കളെ എടുത്ത് ഓൾഡ് ഏജ് ഹോം വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ചരിത്രം ഇങ്ങനെ ചാക്രികമാണ് അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിങ്ങനെ തിരിച്ചു വരും ഈ മാതാപിതാക്കളെ ഭാരമായി മനസ്സിലാക്കിയിട്ട് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയാക്കിയിട്ട് അവിടെയുള്ള വാർഡിന്റെ കയ്യിൽ ഒരു സ്ലിപ്പ് കൊടുക്കും എന്നിട്ട് പറയും ഇതാ ഇത് അർജന്റ് കാര്യങ്ങൾക്ക് മാത്രം വിളിക്കാനുള്ളതാണ് എമർജൻസി സിറ്റുവേഷനിൽ മാത്രം വിളിക്കാം അല്ലാതെ വെറുതെ വിളിച്ച് ശല്യം ചെയ്യരുത് സ്വന്തം ഉമ്മയെയും വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കിയിട്ടാ പറയുന്നത് തിരിച്ച് ഹോസ്റ്റലിൽ ഉമ്മയും ഉപ്പയും മകളെ കൊണ്ടാക്കിയതിനു ശേഷം അവിടുത്തെ വാർഡിനോട് പറഞ്ഞത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എത്ര ചെറിയ പ്രശ്നമാണെങ്കിലും എന്നെ വിളിച്ച് അറിയിക്കണം എന്ന് ഉത്തരവാദിത്വത്തോടു കൂടെ സ്നേഹത്തോടുകൂടെ അനുകമ്പയോടുകൂടെ വാത്സല്യത്തോടു കൂടെ പറഞ്ഞ ആ മാതാവി പിതാവിന് തിരിച്ചു ലഭിക്കുന്ന സ്നേഹം ഇങ്ങനെയായത് ധാർമ്മിക ബോധമില്ലാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം അതുകൊണ്ട് ധാർമ്മിക ബോധം പഠിപ്പിക്കേണ്ടത് ഉമ്മയാരാണ് ഉപ്പയാരാണ് അള്ളാഹു ആണ് റസൂൽ ആരാണെന്ന് പഠിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വത്തിൽ പെട്ടതാണ് അതൊരു ഹോസ്റ്റലിൽ നിന്നും പഠിപ്പിക്കപ്പെടൂല അതൊരു ഭൗതിക കലാലയത്തിൽ നിന്നും പഠിപ്പിക്കപ്പെടൂല അവിടെ ഫിസിക്സ് ഉണ്ട് കെമിസ്ട്രി ഉണ്ട് ബയോളജി ഉണ്ട് മാത്തമെറ്റിക്സ് ഉണ്ട് ഇംഗ്ലീഷ് ഉണ്ട് എല്ലാ സബ്ജക്ട്സും അവിടെ പഠിപ്പിക്കും ഹിന്ദി പഠിപ്പിക്കും പക്ഷേ അവിടെ ഉമ്മയോടെ അങ്ങനെ പെരുമാറണമെന്ന് അവിടെ പഠിപ്പിക്കൂല അങ്ങനെ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് പിന്നെ കോടതി വളപ്പുകളിൽ നിന്ന് അന്യന്റെ കൈയും പിടിച്ച് ഓരോരുത്തരും ഇറങ്ങിപ്പോകുന്നത് അവിടെ പിതാവും ഉമ്മയും നോക്കി നിൽക്കേണ്ട അവസ്ഥ വരുന്നത് ാണ് പഠിപ്പിക്കപ്പെടാത്തത് കൊണ്ടാണ് അതുകൊണ്ട് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നാളെ കണ്ണുനീർ കുടിക്കുക എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ അത് അങ്ങനെ സംഭവിക്കുന്നതാണ് കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് ആ കണ്ണുനീർ കുടിക്കേണ്ടി വരുമെന്നല്ലാതെ അല്ലാതെ നമ്മൾ ഒരിക്കലും നമുക്ക് അത്തരം വിഷയങ്ങൾ ആ സമയത്ത് നമുക്ക് സഹിക്കാൻ കഴിയൂല അതുകൊണ്ട് പ്രത്യേകിച്ച് വളർത്തുന്ന സമയത്ത് നല്ല രൂപത്തിൽ വളർത്തി തീനി ചിട്ടയിൽ വളർത്തുക അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വലഹങ്ങളാക്കട്ടെ എന്തോ ഒരു വിഷയം പറഞ്ഞപ്പോ അങ്ങനെ കയറി അങ്ങനെ പറഞ്ഞു പോയതാണ് നിഷാൽ എല്ലാവരും പ്രത്യേകം തുവ അസ്ലാം വലിക്കും വരഹമ്മ വർ